നമ്മൾ മനുഷ്യരെക്കാൾ നന്ദിയും കൂറും കടപ്പാടുള്ളതായിരിക്കാം, ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, മൃഗങ്ങൾക്കാണ്, പ്രത്യേകിച്ച് നായ്ക്കൾക്കാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നമ്മുടെ നെന്മാറയുടെ മാണിക്യക്കല്ലായ മുത്തായ കമറുദ്ധീനിക്ക കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കട്ടോ. തീർച്ചയായിട്ടും വലിയൊരു സന്ദേശം തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കൊടുത്ത ക്യാപ്ഷൻ ഇങ്ങനെയാണ്: രാത്രി ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ പിന്നിൽ വന്ന അതിഥികളെ കണ്ടോ നിങ്ങൾ? ഇതാണ് മൃഗസ്നേഹം. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് വീടിന്റെ കോമ്പൗണ്ടിനകത്ത് പട്ടികൾ വരുന്നത്. അത് വന്നപ്പോൾ എനിക്ക് അവരെ ആട്ടിപ്പായിപ്പിക്കാൻ തോന്നിയില്ല. എൻ്റെ സൗണ്ട് കണ്ടാൽ ഈ പട്ടികളൊക്കെ ഗേറ്റിന്റെ മുൻവശത്ത് നിന്നുകൊണ്ട് നിലവിളിക്കും. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ട്, ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷെ ഇന്ന് രാത്രിയിൽ ഗേറ്റ് തുറന്നപ്പോൾ പട്ടികൾ ഉള്ളിൽ കയറി വന്നപ്പോൾ ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നുള്ളത്. ഇനി നമുക്ക് അദ്ദേഹം പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കാം കേട്ടോ. അതായത് വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അദ്ദേഹം സ്കൂട്ടറിൽ വരികയാണ്, അങ്ങനെ വീടിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഗേറ്റ് ഒക്കെ ഓപ്പൺ ആണ്. ഇനി അദ്ദേഹം വണ്ടി സൈഡാക്കിയിട്ട്, ഇത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് കേട്ടോ സംഭവിച്ചിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ ഇത് പട്ടികൾ കണ്ടോ, അവിടെ വന്ന് ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ. ഇപ്പൊ ഒരു പട്ടി അവിടെ വന്നിട്ടുണ്ട്, ആ പുറത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ അവര് ഉള്ളിലേക്ക് കയറുന്നില്ല, അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു സൗണ്ടും അത് കണ്ടോ. ഇപ്പൊ ഒരു പട്ടി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് കയറുന്നോ, ഇപ്പൊ അങ്ങനെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ സൗണ്ട് കേട്ടാൽ ഉടനെ അവർ വരും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, മൃഗസ്നേഹം. നമ്മൾ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും നന്ദിയും കൂറും കടപ്പാടുമുള്ളത് മൃഗങ്ങൾക്കാണ്, പ്രത്യേകിച്ച് നായ്ക്കൾക്ക്. ഒരു സംശയം വേണ്ട. കാരണം നമ്മൾ അവര് പിന്നിൽ നിന്ന് കുത്തൂല, അത് 100% ഉറപ്പാണ്. പക്ഷെ നമ്മൾ മനുഷ്യരെങ്ങനെയാണോ, നമുക്ക് ബാക്കിൽ നിന്ന് കിട്ടിയാൽ, കുത്താനൊരു അവസരം കിട്ടിയാൽ നമ്മൾ കുത്തും കേട്ടോ. അപ്പൊ അദ്ദേഹം ആ പട്ടികൾക്കൊക്കെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ആ പട്ടികൾ സന്തോഷത്തോടെ അത് കഴിക്കുകയാണ് കേട്ടോ. ആ പുറത്തുള്ള നായ്ക്കും എല്ലാവർക്കും അദ്ദേഹം ആ ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യര് ഒരാൾക്ക് എത്ര ഉപകാരം ചെയ്താലും നമ്മളെ പിന്നിൽ നിന്ന് കുത്താനൊരു അവസരം ഉണ്ടല്ലോ, അത് കിട്ടിയാല് ആ പറയുന്ന ആളുകളുണ്ടല്ലോ അത് മാക്സിമം ഉപയോഗിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് നമ്മളിനി ഒരാളെ എത്രയൊക്കെ സഹായിച്ചാലും അതങ്ങനെ തന്നെയാണ്. കാരണം മനുഷ്യര് എന്ന് പറയുന്നത് നന്ദിയില്ലാത്ത വർഗമാണ്. ഈ ഭൂമിയിൽ നന്ദിയില്ലാത്ത വർഗമുണ്ടെങ്കിൽ അത് മനുഷ്യരാണ്. ആ സമയത്ത് ഇപ്പൊ നമ്മള് ഒരാൾക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ വയറ് നിറച്ച് പല ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഡെയിലി നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ പോലും നമ്മളെ പിന്നിൽ നിന്ന് കുത്താൻ ഒരു അവസരം കിട്ടിയാൽ, ഞാനിതൊക്കെ പറയുന്നത് ഇന്നത്തെ ലോകത്തിന്റെ പോക്കാണ്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതാണ്. നമ്മൾ എത്രയൊക്കെ അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്താലും നമ്മളെ പിന്നിൽ നിന്ന് കുത്താൻ ഒരു അവസരം അവർക്ക് കിട്ടിയാലുണ്ടല്ലോ, അവർ തീർച്ചയായിട്ടും അത് ചെയ്യും. കാരണം ആളുകളൊന്നും നമ്മുടെ നല്ലതല്ല ആഗ്രഹിക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, നമ്മളെ ചുറ്റുപാടുള്ള ആളുകളും നമുക്ക് ഒപ്പമുള്ള ആളുകളും നമ്മുടെ സന്തോഷത്തിൽ മതിമറന്ന് സന്തോഷിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുകയാണെന്നുള്ളത്. ഒരിക്കലുമല്ല. അവരെ ഉള്ളിന്റെ ഉള്ളിൽ അസൂയ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ നമ്മൾ ഒരു നായ്ക്ക് അല്ലെങ്കിൽ ഒരു പട്ടിക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം, ഒരു നേരം, വെറും ഒരു നേരം മാത്രം നമ്മൾ ഭക്ഷണം കൊടുത്താലുണ്ടല്ലോ, ആ ഒരു ഭക്ഷണത്തിന്റെ നന്ദിയും കൂറും കടപ്പാടും ആ ഒരു നായി അല്ലെങ്കിൽ ആ ഒരു പട്ടിയുണ്ടല്ലോ, അതിന്റെ അവസാനത്തെ ശ്വാസം വരെ, അത് മരിക്കുന്നതിന്റെ അവസാനത്തെ ആ ഒരു ശ്വാസം വരെ അത് നമ്മളോട് കാണിച്ചിരിക്കും. നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ അത് കണ്ടാൽ അതിന്റെ ജീവൻ പോലും പണയം വെച്ചിട്ട് നമ്മളെ രക്ഷിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് ഈ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയും. നന്ദിയുള്ളത് മൃഗങ്ങൾക്ക് തന്നെയാണ്, അതിലാണ് നായ്ക്കളും പട്ടികളൊക്കെ. എന്തായാലും ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരിയാണ് എന്നുള്ളത് നിങ്ങളുടെ അനുഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ മനുഷ്യരെക്കാൾ പിന്നെ നമ്മൾ പല കാര്യങ്ങളും പറയാറുണ്ട്. ഈ കൂടപ്പിറപ്പുകളോടൊക്കെ സ്നേഹം അറിയണമെന്നുണ്ടെങ്കിൽ വീട്ടിലെ മറ്റേ സ്വത്തൊക്കെ ഓഹരി വെച്ചോക്കണം, അപ്പോഴൊക്കെ അറിയാം. പല വിഷയത്തും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെ പ്രായമാകുമ്പോൾ മാതാപിതാക്കൾ ഒന്നിനും വയ്യാതാകുമ്പോൾ അവരുടെ തീട്ടവും മൂത്രവും ഒക്കെ കോരുമ്പോൾ ഈ മക്കളുടെ സ്നേഹം അതൊക്കെ എത്രത്തോളം ഉണ്ട്. അപ്പളേക്കാരം പറയല് അത് എൻ്റെ ഉപ്പയാണ്, അത് നിങ്ങളെ ഉപ്പയാണ്, നിങ്ങളെ ഉമ്മയാണ് എന്നുള്ളത്. അതുവരെ ഉമ്മാക്കും ഇപ്പാക്കൊക്കെ ആരോഗ്യം ഉണ്ടാവുമ്പോൾ അവർ പറയല് അതെൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരു സങ്കടം വന്നാൽ അത് എന്റെയും സങ്കടമാണെന്ന് പറയും. പക്ഷെ അവര് പ്രായമാകുമ്പോൾ അവരെ കൊണ്ട് ഒന്നിനും പറ്റാതെ ആകുമ്പോൾ അവരുടെ തീട്ടും മൂത്രമൊക്കെ കോരുമ്പോൾ അപ്പൊ അവര് പറയും അത് എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉപ്പയാണ് എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞത് ശരിയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കമറുദ്ദീനിക്ക ആ ഒരു നായ്ക്കൾക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പ്രതിഫലം പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുക്കട്ടെ. അദ്ദേഹത്തെ പോലെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, അവർക്കൊക്കെ പടച്ചവൻ അതിന്റെ പ്രതിഫലം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക, ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.